ഹായ് ഗായ്സ്, ഞാൻ പല്ലൊക്കെ തേച്ച് ചായ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങിയതാണ് ചെടിമ പൂവുണ്ടോ നോക്കാൻ. അപ്പോഴാണ് എന്നെ ഒരാൾ ഇലേന്റെ ഇടയിൽ കൂടെ അങ്ങനെ നോക്കുന്നത് കേട്ടോ. ഞാനപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഉണ്ടായ പൂക്കളൊന്ന് കാട്ടിത്തരാം കേട്ടോ. റോസ് പൂ കേട്ടോ. ഇത് റോസ് പൂ തന്നെയാണ്, പക്ഷേ ഇതളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതാണ് ഇങ്ങനെ കേട്ടോ. കോസ്മോസ് കേട്ടോ. ഇത് തെച്ചി. മുല്ലേന്റെ തൈയൊക്കെ ഉണ്ട് ഇവിടെ, പക്ഷേ അതിന്മേൽ പൂവിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് വേറൊരു പൂവാണ്, എന്റെ അച്ഛമ്മ എവിടുന്നോ കൊണ്ടുവന്നതാണ്. ഇതിന്റെ പേര് ഞങ്ങൾക്കറിയില്ല. ഇതിന്റെ പേര് നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയുള്ള ഇങ്ങനത്തെ പുതിയ വീഡിയോ വരുന്നവരേക്കും ബൈ.